ടർബോയുടെ റിലീസ് ഉള്ളതുകൊണ്ട് ഈ സിനിമ മാറ്റാൻ വകുപ്പുണ്ടെങ്കിൽ മാറ്റിയാനേന്ന്. ആസ് എ പ്രൊഡ്യൂസർ പേടിയുണ്ടോ ഇരുപത്തിനാലാം തീയതി പടം ഇറക്കുമ്പോൾ ടർബോ മുട്ടിക്കുമ്പോൾ?
അല്ല, പേടിയില്ലപ്പാ, പേടിയില്ല. ഞാൻ പറഞ്ഞില്ലേ, സിനിമ വിജയിക്കുമ്പോൾ ഇനി എൻ്റെ അഭിപ്രായത്തിൽ നമ്മുടെ കൂടെ ഒരു സിനിമ ഇറങ്ങുന്നു, ആ സിനിമ വലിയ വിജയമാകുന്നു, ഉറപ്പായിട്ടും തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരും അല്ലേ? അപ്പൊ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരുന്ന സമയത്ത് സിനിമ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഭയങ്കര ഡ്രൈ ആയിട്ട് തിയേറ്ററിലേക്ക് ആൾ വരാത്ത സമയത്ത് വേറൊരു സിനിമയില്ല എന്നാൽ നമ്മുടെ സിനിമ ഇറക്കാമെന്ന് പറയുന്നതിൽ കാര്യമില്ല. സിനിമ പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ആ, ആവേശത്തോടെ തിയേറ്ററിലേക്ക് പ്രേക്ഷകർ വരുമ്പോൾ സിനിമ ഇറക്കുന്നത് തന്നെയാണ് സന്തോഷം. പിന്നെ മമ്മൂക്കയെ പോലെ സ്റ്റാർ, അപ്പൊ നിങ്ങൾക്ക് നമ്മൾ അതൊന്നും നമ്മൾ അങ്ങനെ ഒരു ചിന്തയെ നമ്മുടെ മനസ്സിൽ പോകുന്നില്ല. അത് അദ്ദേഹത്തിന്റെ വലിയ അദ്ദേഹത്തിന്റെ വലിയ സിനിമയാണ്, വലിയ ക്യാൻവാസിൽ വരുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും അത്തരം ഒരു സിനിമ വന്ന് പ്രേക്ഷകർ തിയേറ്ററിലേക്ക് വരുമ്പോൾ തന്നെ നമ്മുടെ സിനിമ വരുമ്പോൾ നമ്മളെയും സപ്പോർട്ട് ചെയ്യും പ്രേക്ഷകർ എന്ന് തന്നെയാണ് വിശ്വാസം.
കഥാപാത്രങ്ങളെ ബാലൻസ് ചെയ്യാൻ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട്? കാരണം പറഞ്ഞാൽ ഒരു കഥാപാത്രം മുന്നിൽ പോവാനോ ഒരു കഥാപാത്രം താഴെ കഥാ കഥാ ചെയ്യാൻ എത്രത്തോളം ശ്രമിച്ചിട്ടുണ്ട്? ഇപ്പൊ ആസിഫിക്കയുടെ കഥാപാത്രം മുകളിൽ പോകാനോ പാടില്ല, അല്ലെങ്കിൽ ബിജു ചേട്ടന്റെ കഥാപാത്രം താഴെ പോകാനോ പാടില്ല.
അതെ അതെ ആ എപ്പോഴും രണ്ട് ഹീറോസിനെ വെച്ച് സിനിമ ചെയ്യുമ്പോൾ, ഒന്നിലധികം ഹീറോസിനെ വെച്ച് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്ന, അത് എഴുത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. എഴുത്തിലും അതിനൊപ്പം തന്നെ മേക്കിങ്ങിലും. കാരണം രണ്ടുപേരും ഫേസ് വാല്യൂ ഉള്ള, രണ്ടുപേരും മാർക്കറ്റ് വാല്യൂ ഉള്ള, ഫാൻസ് ഉള്ള, ആ, എന്താ പറയാ, അങ്ങനത്തെ രണ്ട് താരങ്ങളാണ്. സോ ഫസ്റ്റ് ശ്രദ്ധിക്കുന്നത് രണ്ടുപേർക്കും നമ്മളായിട്ടൊരു കുഴപ്പമുണ്ടാക്കരുത്. പിന്നെ എത്രത്തോളം ഇത്രയും പൊട്ടൻഷ്യൽ, ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളാണ്, അവരെ എത്രത്തോളം ജെല്ല് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും, ഇത്ര മനോഹരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു സിനിമ ഇവർ രണ്ടുപേരും കണ്ടതാണ്. അത് ഒരാൾ മുകളിലോ ഒരാൾ താഴെയോ അങ്ങനെ ആക്കിയിട്ടല്ല ഈ സിനിമ തുടങ്ങുന്നതും തീരുന്നതും.
എന്തുകൊണ്ട് തലൈവെന്ന് പേര് വന്നു?
തലൈവനല്ല, തലവൻ.
സോറി സോറി തലവൻ. കാരണം.
തലവൻ ഈ പറയുന്ന ആ, ഈ സിനിമയിൽ എവിടെയും നമ്മൾ ആരാണ് തലവനെന്ന് ഇതുവരെ ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അത് സിനിമ കണ്ടിട്ട് തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ആ, തീർച്ചയായിട്ടും ഞാൻ ഇതിന്റെ റൈറ്റർ എന്ന് വെച്ചാൽ സംഭാഷണം എഴുതിയിട്ടുള്ള ആളാണ്. കഥയും തിരക്കഥയും വേറെ രണ്ടുപേരെ എഴുതിയിരിക്കുന്നത്. ഞാൻ ഇതിനെ സംവിധായകൻ എന്നുള്ള രീതിയിൽ പറയാം. ഇത് ഞാൻ മനസ്സിലാക്കുന്ന തലവൻ സിസ്റ്റം തന്നെയാണ്. പോലീസിലെ വളരെ വേരീഡ് ആയിട്ടുള്ള സിസ്റ്റം തന്നെയാണ് ഇവിടെ തലവൻ എന്ന് പറയുന്നത്.
ജിസേട്ടാ, ഇപ്പൊ റിവ്യൂ ബോംബിംഗ് ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്. അതോ പ്രേക്ഷകരോട് എന്താണത് പറയാനുള്ളത്?
ഒരിക്കലും അങ്ങനെ ഒരു തോന്നലില്ല, ഒരിക്കലും ഇല്ല. അതിനെ നൂറ് നമുക്കൊരിക്കലും ആ ഒരു വിഷയത്തെ എതിർത്ത് ജയിക്കാൻ പറ്റില്ല. അത് എതിർക്കുന്ന ശുദ്ധ മണ്ടത്തരവുമാണ്. കാരണം കാശ് കൊടുത്ത് സിനിമ കണ്ട ഒരാൾക്ക് അവനവന്റെ അഭിപ്രായം എവിടെ നിന്നും പറയാം. വീട്ടിൽ നിന്ന് പറയാം, ക്യാമറ നോക്കി പറയാം, കലുങ്കിന്റെ മുകളിൽ നിന്ന് പറയാം, ബസ്സിലിരുന്നും ട്രെയിനിലിരുന്നും പറയാം. അതിനൊരിക്കലും നമുക്ക് എതിർത്ത് ജയിക്കാൻ പറ്റില്ല. അതിനെ welcome ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പൊ അരുൺ പറഞ്ഞതിന്റെ തുടർച്ചയാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഈ അഞ്ച് മാസത്തിനുള്ളിൽ എത്ര വലിയ ഹൺഡ്രഡ് ക്രോർ ഫിഫ്റ്റി ക്രോർ അവിടെ നിൽക്കട്ടെ, എത്ര മനോഹരമായ സിനിമകളാണ് നമ്മുടെ ഇൻഡസ്ട്രി സമ്മാനിച്ചത്. മറ്റ് ദേശത്തുള്ള, ഇപ്പൊ ദേ ബിജുചേട്ടൻ പറയുകയാണ്, ബിജുചേട്ടനൊക്കെ മുരുകദോസിന്റെ സിനിമയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് സിനിമയിലുള്ള മറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ നമ്മുടെ ഇൻഡസ്ട്രിയിലെ ആൾക്കാരെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അവര് മലയാള സിനിമയെ വളരെ പോസിറ്റീവായിട്ട് ഉറ്റുനോക്കുന്നു എന്ന് പറയുന്നത് തന്നെ ഈ കാലത്ത് സിനിമ ചെയ്യാനുള്ള ഏറ്റവും വലിയ ധൈര്യമാണ്. എന്ത് കണ്ടന്റും ഇപ്പൊ സിനിമയാക്കാൻ പറ്റുമല്ലോ. അത് വെൽക്കമിങ് ആണ് കേട്ടോ. ഒരു ഒരു രീതിയിലും അത് വോൾ ഹാർട്ടഡ്ലി പറയുന്നതാണ്. നമുക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാനോ എതിർക്കാനുള്ള അവകാശമില്ലെന്ന് അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ജിസേട്ടാ, ചേട്ടൻ്റെ സിനിമകളിലെ ഡയലോഗുകളുണ്ടല്ലോ, എതിരെ നിൽക്കുന്നവൻ്റെ ഉള്ളിൽ മനുഷ്യന് വിരലുകൾ തന്നിട്ടുള്ളത് ചേർക്കാനാണ്. അപ്പോൾ ഈ പടത്തിലെ ഡയലോഗ് എഴുതുമ്പോൾ അങ്ങനെയുള്ള നന്മ നിറഞ്ഞ ഡയലോഗുകൾ എഴുതാൻ പറ്റാത്തതിലൊരു സങ്കടം ഉണ്ടായിരുന്നോ?
ഇല്ല, നന്മ നിറഞ്ഞ ഡയലോഗുകൾ എഴുതണമെങ്കിൽ വേറെ ഒരുപാട് മാ- മാർഗങ്ങളുണ്ടല്ലോ നമുക്ക്. ആ, ഈ പറയുന്ന മറ്റ് പ്രസിദ്ധീകരണങ്ങളിൽ വേണമെങ്കിൽ എഴുതാം, അങ്ങനെയൊന്നുമില്ല. എനിക്ക് ഒരു സിനിമ, ആ സിനിമയ്ക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഞാൻ പാട്ടുകൾ എഴുതുന്നുണ്ട്. ഇപ്പൊ സൺഡേ ഹോളിഡേയിൽ മഴ പാടും കുളിരായി എന്നുള്ള പാട്ട് എഴുതിയത് ഞാനാണ്. ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്നവൾ മ- മിഴിയകന്നു പോയോ എന്ന് എഴുതിയതും അതേ സിനിമയിൽ തന്നെ കണ്ടോ നിന്റെ കണ്ണിൽ പ്രചണ്ഡനം എന്ന് എഴുതിയതും ഞാൻ തന്നെയാണ്. അപ്പോൾ ഒരു സിനിമയിൽ ആ സിനിമയ്ക്ക് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള സംഭാഷണങ്ങൾ എഴുതുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് അങ്ങനെ ഒരു ഫോഴ്സ്ഫുള്ളി ചെയ്താൽ എന്തും പോലെ ഏച്ച് കെട്ടിയാൽ മുഴച്ചു നിൽക്കും എന്ന് പറയുന്ന പോലെ അതെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. പ്രത്യേകിച്ച് സിനിമ ഇപ്പൊ വളരെ റിയലിസ്റ്റിക്, താങ്കൾ ചോദിച്ച പോലെ അത്രയും റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കുന്ന സമയമാണ് സിനിമ. അപ്പോ അത്രയും സിമ്പിളായിട്ട് എഴുതാനാണ് ശ്രമിച്ചിരിക്കുന്നത്.
ഈ ഹോട്ടലിലൊക്കെ മുമ്പ് cost plus G S T എന്നൊക്കെ പറയണ പോലെ ജിസ് ജോയിൻ എടുത്താൽ ലിറിസിസ്റ്റിന്റെ അതും നടക്കുമോ?
അതല്ല, അത് ചെ- വേ- പാട്ട് ഒരുപക്ഷെ പാട്ടെഴുത്ത് ഞാൻ സിനിമാ സംവിധായകനാകണം എന്ന് ആഗ്രഹിക്കുന്നതിനേക്കാൾ മുൻപ് ആഗ്രഹിച്ചിരുന്നതാണ് പാട്ടെഴുത്തുകാരനാകണം എന്നുള്ളത്. അപ്പൊ ഓഫ് കോഴ്സ് മറ്റൊരാളെ പറഞ്ഞ് എന്റെ സിനിമയുടെ മൂഡ് ഇതാണ്, ഇങ്ങനെ എഴുതണം എന്നൊക്കെ പറയുന്നതിനേക്കാൾ നല്ലത് എനിക്ക് തന്നെ എഴുതാൻ അല്ലേ, അത് ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് ചെയ്യുന്നതാണ്.
വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആസിഫയുടെ ഇപ്പോഴും പുകഴ്ത്തപ്പെടുന്ന രണ്ട് സീൻസാണ് മറ്റേ ട്രാഫിക്കിലെ ആ സ്മൈലും ഇപ്പോൾ പറഞ്ഞ പോലെ അനുരാഗ വെള്ളത്തിലെ അടി കിട്ടുന്ന സീൻ. അങ്ങനത്തെ എന്തെങ്കിലും പെർഫോമൻസ് മൊമെന്റ്സ് ഇതിലുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും. ആ ഈ പറയുന്ന കാർത്തിക് എന്ന് പറയുന്ന ആ, കഥാപാത്രം ഡിമാൻഡ് ചെയ്യുന്ന ഒരു തരത്തിലുള്ള പെർഫോമൻസസ് ഉണ്ട്. ഈ പറയുന്ന ഇതറിയോ, ഒരു ഡയറക്ടറുടെ കൈ കിട്ടുമ്പോൾ പൊട്ടൻഷ്യലുള്ള രണ്ട് ആർട്ടിസ്റ്റുകൾ, ഏത് ആർട്ടിസ്റ്റിനെ കൈ കിട്ടിയാലും നമുക്കത് ഉപയോഗിക്ക ഉപയോഗപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ അത് മറ്റാർക്കും അതിന്റെ ഉത്തരവാദിത്തം ഷെയർ ചെയ്യാനും ഞാൻ ആ, ആഗ്രഹിക്കുന്നില്ല. അവരെ ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് എൻ്റെ മാത്രം മിസ്റ്റേക്കാണ്. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും അതെൻ്റെ മാത്രം പ്ലസ് ആണ്. അത് എല്ലാ ഡയറക്ടേഴ്സിനും എല്ലാ റൈറ്റേഴ്സിനും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർ ചെയ്തിരിക്കുന്ന കഥാപാത്രങ്ങളെ കുറിച്ച് നമ്മൾ പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ആർക്കറിയാമോ ചെയ്തത് ബിജുവേട്ടനാണ്. അതേ ബിജുവേട്ടൻ തന്നെയാണ് ഓർഡിനറിയും വെള്ളിമൂങ്ങയും ചെയ്തത്. അപ്പുറത്ത് സ്ലീവാച്ചൻ കെട്ടിയോളാണ് മാലാഖ ഷോൾഡർ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കഥാപാത്രമാണ്, ഉയരെയിലെ കഥാപാത്രം. അപ്പൊ അത്രയും ഹൈ പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളെ കിട്ടുമ്പോൾ ഏറ്റവും മനോഹരമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി നിങ്ങൾ കണ്ടിട്ട് പറയൂ.
ഇപ്പോൾ നീമ്പോളിക്ക് വിനീത് ശ്രീനിവാസൻ എന്ന പോലെ എന്താണ് ജിസ് ജോയ് ആണല്ലോ, ഒരു ഏ- ഏത് സമയത്തും ഒരു താങ്ങായിട്ട് വരും, അങ്ങനെ തോന്നുന്നുണ്ടോ? ഒരു കോംപ്ലിമെന്റ് അല്ലേ അത്? കാരണം ആ ആ അല്ല, കറക്റ്റ് സമയത്താണല്ലോ വരുന്നത്.
അത് കോംപ്ലിമെന്റ് ആണ്, കോംപ്ലിമെന്റ് ആണ്.
അതായത്
കറക്റ്റ് സമയത്ത് അങ്ങനെ മീൻ പറഞ്ഞത് സിനിമ നന്നാവട്ടെ എന്നല്ലേ?
ആ സിനിമ നന്നാവട്ടെ, പക്ഷെ അതാ പറഞ്ഞേ, ഇത് കറക്റ്റ് സമയത്ത് വരെ കൊ- കുറച്ച് ഫെയിലിയറിലെ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് കാരണം ഒരു താങ്ങായി സപ്പോർട്ടായിട്ട് വരുന്നതാണ്, അതാ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ തന്നെയല്ലേ?
അത് ആ, അതായത് അങ്ങനെ അങ്ങനെയല്ല, ഞാൻ എപ്പോഴും ആസിഫിനെ എനിക്ക് താങ്ങായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ബൈസിക്കിൾ തീവ്സ് മുതൽ എത്രയോ ആർട്ടിസ്റ്റിനോട് കഥ പറഞ്ഞിട്ട് അവർക്ക് ആർക്കും മനസ്സിലാവാത്ത സിനിമയാണ് ആസിഫ് എനിക്ക് കൈ തന്നത്. അപ്പൊ അന്ന് മുതൽ എനിക്ക് നിങ്ങൾ പറയുന്നത് ഡിപ്ലോമസി കൊണ്ട് പറയുന്നതല്ല, തിരിച്ചാണ് തോന്നുന്നത്. ഒന്നര വർഷം കൂടുമ്പോഴെങ്കിലും ഒരു സിനിമ ചെയ്യാൻ ഇദ്ദേഹം ഉള്ളതുകൊണ്ട് പറ്റുന്നുണ്ട്.
അതുപോലെ വിജയേട്ടാ, ഇവരുടെ കോംബോ, വിജയേട്ടന്റെയും ആസിഫിക്കയുടെയും കോംബോ എന്ന് പറയുന്നത് ഹിറ്റ് കോംബോയാണ്. അപ്പൊ അങ്ങനെ തിരഞ്ഞെടുത്താണോ അവരെ, അതോ ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്ന രീതി തിരഞ്ഞെടുത്താണോ?
ക്യാരക്ടർ ഡിമാൻഡ് ചെയ്യുന്നത് ഫസ്റ്റ്. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ലാൽ സാറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആ, ഒരുപാട് പരസ്യങ്ങൾ അദ്ദേഹത്തെ വെച്ച് സംവിധാനം ചെയ്യാനായിട്ട് അൻപത് അമ്പത്തഞ്ച് പരസ്യങ്ങൾ സംവിധാനം ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ സിനിമ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുപോലെ ആ- ആഗ്രഹമുള്ള ഒരാളാണ് ബിജുവേട്ടൻ. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഓർഡിനറി എന്ന് പറയുന്ന സിനിമയിൽ ജിഷ്ണുവിന് വേണ്ടിയിട്ട് ഞാൻ ആ ശബ്ദം കൊടുത്തത്. അപ്പോൾ അത് ഡബ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് പാലക്കാട് ഭാഷ ഒരാൾ മനോഹരമായിട്ട് കൈകാര്യം ചെയ്യുന്നത്. കാരണം ഞാനൊരു ഡബിങ് ആർട്ടിസ്റ്റായിട്ട് തുടങ്ങിയാണ് രണ്ടായിരത്തില്. അപ്പൊ എനിക്കറിയാം ഒരു ഡബിങ്ങിൽ ആർട്ടിഫിഷ്യൽ അല്ലാതെ ഒരു ആക്സെന്റ് പിടിക്കൽ എന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ ആക്സെന്റ് പിടിക്കുന്നതിൽ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കില്ലാടി എന്ന് പറയുന്നത് മമ്മൂക്കയാണ്. അതിപ്പോ പറയേണ്ട ആവശ്യമില്ല, രാജമാണിക്യമാണെങ്കിലും പ്രാഞ്ചിയേട്ടനായിക്കോട്ടെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും രാപ്പകൽ എന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം പാലക്കാട് പിടിച്ചിരിക്കുന്നത്, ലൗഡ് സ്പീക്കർ വേഷം എന്ന് പറഞ്ഞ സിനിമയിൽ കോഴിക്കോട് പിടിച്ചിരിക്കുന്നത്. അത്രയും സട്ടിലായിട്ട് ഭാഷ പിടിക്കുന്ന ഒരാൾ നമ്മൾ എപ്പോഴും ഞെട്ടിയിരിക്കുന്ന മമ്മൂക്കയെ കണ്ടിട്ടാണ്. അതുപോലെ ഒരു ഞെട്ടലായിരുന്നു എനിക്ക് ഓർഡിനറി കണ്ടപ്പോൾ. കാരണം പാലക്കാട് ഭാഷ അത്രയും മനോഹരമായിട്ടാണ്. അപ്പൊ അതിന്റെ ഞാൻ ഡബ് ചെയ്തതിന്റെ നെക്സ്റ്റ് നെക്സ്റ്റ് ഡേ എനിക്ക് സംയുക്ത ചേച്ചിയെ വെച്ചിട്ട് ആ, ഒരു പരസ്യം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചേച്ചിയോടാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്, ചേച്ചി വിജയോടിനെ എനിക്ക് യാതൊരു പരിചയമില്ല, ചേച്ചി വീട്ടിൽ ചെല്ലുമ്പോൾ പറയണം ഞാൻ പടം കണ്ടു, അസലായിരിക്കുന്നു, ചേട്ടൻ മനോഹരമായിട്ട് ഡബ് ചെയ്തിട്ടുണ്ട്, അത് അസലായിട്ടുണ്ടെന്ന് പറയുന്നത്.
ഓക്കെ, അത് അതുപോലെ തന്നെ ഇപ്പൊ ഡബിങ്ങിന്റെ കാര്യം പറഞ്ഞോണ്ട് ചോദിക്കാണ്, പുഷ് പുഷ്പയുടെ ഡബിങ് വല്ലതും ആയോ?
പുഷ്പ എനിക്ക് ജൂലൈയിലാണ് അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്, ഒരാഴ്ച ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് പുഷ്പ ടുവിന്റെ ഡബിങ്ങിന് വേണ്ടിയിട്ട്. അത്രേ ഇപ്പൊ അറിയുള്ളൂ.
ആസിഫ് ഖാ, ഈ യങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റുന്ന നമുക്കൊരു ടൈം സ്പാൻ ഉണ്ടല്ലോ. അപ്പോൾ അത് ഇപ്പൊ മറ്റു നടന്മാരൊക്കെ നോക്കുമ്പോൾ ആസിഫിക്ക് അത് കുറച്ചും കൂടി കൂടുതലാന്ന് തോന്നിയിട്ടുണ്ട്. ഇപ്പൊ സോൾട്ട് ആൻഡ് പെപ്പർ തൊട്ടിട്ട് ഇപ്പൊ തലവൻ വരെയും യങ് ആണല്ലോ. ആ, അത് അത് ഒരു ചോയ്സ് ആണോ? അത് എപ്പോഴും അങ്ങനെ ഏഹ്, ശരീരം കൊണ്ടിരിക്കുക, ആ, അതൊരു കോൺഷ്യസ് എഫേർട്ടായിട്ട് എടുത്തിട്ടുണ്ടോ എപ്പോഴും?
ഇല്ല, എൻ്റെ അടുത്തേക്ക് വരുന്ന ക്യാരക്ടേഴ്സും അങ്ങനെയുള്ളതായതുകൊണ്ടാണ് ഞാനായിട്ടൊരു കോൺഷ്യസ് എഫേർട്ട് അതിനു വേണ്ടി ഇട്ടിട്ടില്ല. എന്നാലും ഈ പറഞ്ഞ പോലെ യങ്ങായിട്ടിരിക്കുമ്പോൾ മാക്സിമം യങ്സ്റ്റർ കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. ആഹ് പി- ആഹ് വർഷങ്ങൾക്ക് ശേഷം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു ഗസ്റ്റ് റോൾ ചെയ്തിരുന്നു. അതിൻ്റെ അകത്താണ് അങ്ങനെ ആഹ് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ളൊരു ലുക്കിൽ ഞാൻ ട്രൈ ചെയ്തു. ആ, അപ്പൊ ഉറപ്പായിട്ടും അങ്ങനെ വന്നാൽ ഇപ്പം ഈ കുറ്റവും ശിക്ഷയും ചെയ്യുന്ന സമയത്തും ആ, സാജൻ എന്ന് പറഞ്ഞ ആളെ എനിക്ക് തോന്നുന്നത് എൻ്റെ ആക്ച്വൽ പ്രായത്തിനേക്കാളൊക്കെ കുറെ കൂടെ മെച്ചുവേർഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു. അപ്പൊ ഞാൻ ബോധപൂർവം അങ്ങനെ ചൂസ് ചെയ്യാറില്ല. പക്ഷെ എൻ്റെ അടുത്തേക്ക് വരുന്നതിൽ കൂടുതൽ എന്നെ അട്രാക്ട് ചെയ്യാറുള്ളത് എനിക്ക് തോന്നുന്നത് യങ്സ്റ്റർ ക്യാരക്ടേഴ്സ് തന്നെയാണ്. പിന്നെ ഈ ന്യൂ ജനറേഷൻ ലേബൽ ഒന്ന് പൊളിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഹണി ബി, കിളിപോയി പോലുള്ള സിനിമകൾ പിന്നെ ഒരു ഗ്യാപ്പ് വന്നത്. ഇപ്പൊ അതിലേക്ക് തിരിച്ചു പോകാനുള്ള ശ്രമത്തിലാണ്.
ഈ നമ്മളെല്ലാവരും വലിയ ഏഹ്, പ്രതീക്ഷയോടുകൂടി കണ്ടുവരുന്ന സിനിമയാണ് രോഹിത്തിന്റെ സിനിമ. അപ്പോൾ "Are you ready for Denver" എന്ന് പറയുന്ന ടിക്കിടാക്കയുടെ ആ ഒരു പോസ്റ്റർ ഭയങ്കര വൈറലായിരുന്നു. മലയാളത്തിൽ അങ്ങനെ സിക്സ് പാക്ക് ഒക്കെ പോലുള്ള ഒരു ആൾ, അത് കുറച്ച് റെയർ ആയിരുന്നല്ലോ. അപ്പോൾ ഡെൻവർ എപ്പോ തൊട്ട് ഓൺ ആയിരിക്കും? ടിക്കിടാക്ക എപ്പോ തൊട്ട് ഓൺ ആവും?
ആ, ഇപ്പൊ എന്റെ ആ, എനിക്കൊരു കംപ്ലീറ്റ് റിക്കവറി പറഞ്ഞിരിക്കുന്നത് നയൻ മന്ത്സ് ആണ്. ആ ഷൂട്ടിനിടയിൽ എനിക്കൊരു ആക്സിഡന്റ് ആയി. ആ, അപ്പം അതിനുശേഷം എനിക്ക് തോന്നുന്നൊരു ആ, സെപ്റ്റംബറോട് കൂടി ആ, അല്ലെങ്കിൽ ഒരു ഓഗസ്റ്റ് എൻഡോട് കൂടി അത് ജോയിൻ ചെയ്യാനുള്ളൊരു ആ, പരുവത്തിലേക്ക് എത്തും. കാര്യം ആ സിനിമ ഒരു ഫുൾ കോൺഫിഡൻസിൽ ചെയ്യേണ്ട ഒരു സിനിമയാണ്. ഞാൻ ഇതുവരെ ചെയ്തതിൽ ഏറ്റവും വലിയ സിനിമയാണ്. ഒരു ത്രൂ ഔട്ട് ആക്ഷൻ വരുന്ന ഒരു പക്ക തിയേറ്റർ എലമെന്റ്സ് ഉള്ള ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണ്. അപ്പോൾ അതൊരു കോംപ്രമൈസ് ഇല്ലാതെ തന്നെ ചെയ്യണം എന്നുണ്ട്. ഇപ്പം ഞാൻ ഫിസിക്കലി ഫിറ്റ് ആവണോ അതിന്. അപ്പൊ അതിനുള്ളൊരു എഫേർട്ട് ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും നല്ല ഷേപ്പിൽ ഇരിക്കുമ്പോഴാണ് എനിക്ക് ആക്സിഡന്റ് പറ്റിയത്. പിന്നെ അതെല്ലാം ഒലിച്ചു പോയി. ഇപ്പൊ രണ്ടാമത് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ലണ്ടൻ സ്റ്റുഡിയോസിന്റെ പ്രൊഡ്യൂസറിന്റെ അടുത്താണ്. ആക്ച്വലി ബിസിനസ്സുകൾ എന്നുള്ള വിധത്തിൽ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും അധികം സക്സസ് പേഴ്സൻറ്റേജ് കുറവുള്ള ഒരു കാര്യമാണ് സിനിമ. എന്നിട്ട് നമ്മൾ സിനിമ ചെയ്യണമെങ്കിൽ അതിനോട് നമുക്ക് ആ പാഷൻ വേണം, ഇഷ്ടം വേണം. അപ്പോൾ ആദ്യ സിനിമയാണല്ലോ. ഏഹ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തേക്കാം, ആ ഒരു ഐഡിയ അത് തലവൻ എന്ന സബ്ജക്റ്റിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്?
അല്ല, അതൊരിക്കലും അല്ല. കാരണം ആ, ലണ്ടൻ ബേസ് ചെയ്താണ് അവരുടെ ഒട്ടുമിക്ക മലയാള പടങ്ങളുടെയും ആ, ഭാഗമായിട്ട് പ്രവർത്തിക്കാൻ ഇതിനു മുമ്പ് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അരുണിനെ എനിക്ക് കുറച്ച് നാളായിട്ട് അറിയാം, ആ, അതുപോലെ ആസീനെ അറിയാം. അങ്ങനെ ഒരു പ്രൊജക്റ്റ് വന്നപ്പോൾ, ഇതിനു മുമ്പ് പല പ്രൊജക്റ്റും ഞങ്ങൾ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല. ഇതിങ്ങനെ ഒരു പ്രൊജക്റ്റ് ഓണായി വന്നപ്പോൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്തു. അതിൽ ബിസിനസ് ഒരു എലമെന്റ് ഉണ്ട്, but something to do with a good film.
ബിജേട്ടാ, കുറച്ചു മുമ്പേ പറഞ്ഞ പോലെ അല്ലെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ആർക്കറിയാം സിനിമയിലെ കഥാപാത്രം പോലെയും ഇവിടെ സിനിമയിലെ കഥാപാത്രം പോലെ അല്ലെങ്കിൽ റീസെന്റ് ആയിട്ട് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഞെട്ടിയ ഗരുഡനിലെ ആ കഥാപാത്രമുണ്ട്. അപ്പം ഏം, സുരേഷ് ചേട്ടനുമായിട്ട് പോലീസ് സ്റ്റേഷൻ നടക്കുന്ന ചേട്ടൻ സൈക്കോ മോഡിലേക്ക് പോകുന്ന ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്. പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച തലവനില് അതേപോലെ പ്രേക്ഷകരെ ഞെട്ടിക്കുന്ന ഒരു കഥാപാത്രമാണോ?
ഒരു കഥാപാത്രം മാത്രമായിട്ടല്ല തലവൻ എന്ന് പറയുന്നത്. ഒരു നല്ലൊരു ഫയറുള്ളൊരു സ്റ്റോറിയാണ് ആക്ച്വലി. പിന്നെ അതിലത്തെ സീൻസ് എല്ലാം അല്ല ഇൻവെസ്റ്റിഗേഷനായിട്ട് കണക്റ്റഡ് ആണ്. പിന്നെ രണ്ട് ഒരേ സ്റ്റേഷനിലുള്ള രണ്ട് പേര് ഇൻവോൾവ് ആണ് ഒരു സംഭവം, കൂടുതൽ പറയാൻ പറ്റില്ല. അപ്പൊ അതിൻ്റെ ഒരു ഫയർ ഉണ്ട് ഓരോ സീൻ ടു സീൻ പോകും തോറും. കാരണം ഓൾമോസ്റ്റ് നമ്മൾ ഓർഡറിലാണ് ഇത് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ആയിട്ടുള്ളൊരു ഗ്രാഫും പേസും ഒക്കെ ഫിലിമിനുണ്ട്. നമുക്ക് അഭിനയിച്ചുകൊണ്ട് വരുമ്പോൾ സ്ക്രിപ്റ്റ് ഉള്ളതിനേക്കാൾ എനിക്ക് തോന്നുന്നു ജിസ് ഒരുപാട് ഈ നമ്മൾ പെർഫോം ചെയ്ത് വരുന്നതിനനുസരിച്ച് ഇമ്പ്രൂവൈസ് ചെയ്തിട്ട് ഡയലോഗ്സും അതിൻ്റെ ഒരു ടെമ്പോ ഏരിയയിലൊക്കെ നന്നായിട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ ഓരോ സീനിനും ആവശ്യമില്ലാത്തൊരു സീൻ ഈ മൂവിയിലില്ല. ഓരോ സീനും അടുത്ത എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ നിങ്ങൾ കൊണ്ടുപോകുന്ന രീതിയിൽ. അപ്പൊ അങ്ങനത്തെ ഒരു പെർഫോമൻസിന് എല്ലാ സീനും പെർഫോം ചെയ്യേണ്ട സീൻസ് തന്നെയാണ്. ലൈറ്റ് സീൻസ് വളരെ കുറവാണ് ആക്ച്വലി സിനിമയിൽ.
അപ്പൊ എല്ലാ സീൻസിലും അങ്ങനെ ഒരു ആകാംക്ഷ ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കഥ പറയുമ്പോൾ അടുത്ത് എന്താണെന്ന് അറിയാനുള്ള ഒരു ആകാംക്ഷ ബിജുചേട്ടനുണ്ടായിരുന്നു?
തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാനൊരു രണ്ടര മണിക്കൂർ ഇരുന്ന് ഫുൾ അത് കേട്ടതിന്റെ കാര്യം. ഒരു സീൻ ടു സീൻ പോകുമ്പോൾ നമുക്ക് അടുത്ത കേൾക്കാൻ തോന്നുന്നതെന്നറിയില്ല. കഥ പറയുമ്പോൾ തന്നെ ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒരുപടി മുകളിലാണ് ചിത്രീകരിച്ചിട്ടുള്ളത്.
മിയോട് മിയോടാണ്. ഇപ്പൊ ഡ്രൈവിംഗ് ലൈസൻസിലെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് നോട്ടീസബിൾ ആയിരുന്നു.
ഉം.
ഇപ്പോഴും എല്ലാവരും പറയുന്ന ഒരു ക്യാരക്ടറാണ്. അപ്പൊ അതുപോലെ തന്നെ റിമാർക്കബിൾ ആയിരിക്കുമോ ഈ ഒരു തലവനിലെ ക്യാരക്ടർ?
ഉം. അത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ആം, എന്താ പറയുന്നത്, ചിലപ്പോ നമ്മളിങ്ങനെ ചില സിനിമകളൊക്കെ കാണുമ്പോ ഒരുപാടൊന്നും കാണത്തില്ല, പക്ഷെ ചില ഡയലോഗുകൾ ഭയങ്കര ക്ലിക്കാവും അല്ലേ? ആഹ് ഇപ്പൊ തന്നെ നേരത്തെ ഇവിടെ സംസാരിച്ചവര് പറയുന്നുണ്ട്, മോൻ ഹാപ്പിയാണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. ഒറ്റ മോൻ ഹാപ്പിയാണോ, ആ ഒരൊറ്റ ഡയലോഗേ ഉള്ളൂ, പക്ഷെ അതെല്ലാരും അങ്ങ് ഏറ്റെടുത്തില്ലേ? അപ്പൊ അതേപോലെ നമ്മൾ നോക്കുവാണെങ്കിൽ ഒരുപാട് സിനിമകളിലുണ്ട് ചില ചെറിയ കാര്യങ്ങൾ വളരെ ക്ലിക്കായി വരുന്നത്. അതേപോലെ ചില ക്യാരക്ടേഴ്സ് ആദ്യം മുതൽ അവസാനം വരെ ത്രൂ ഔട്ട് ഉള്ള ചില ക്യാരക്ടേഴ്സ് കാണുമായിരിക്കും, പക്ഷെ ആ ക്യാരക്ടേഴ്സിനേക്കാളും കൂടുതൽ ക്ലിക്ക് ആവുന്നത് ചിലപ്പോ ഒന്ന് വന്നു പോയ ആളായിരിക്കും, അല്ലെങ്കിൽ ഒരു നോട്ടം, അയാളുടെ നോട്ടം കൊള്ളായിരുന്നു, അങ്ങനെയൊക്കെ അല്ലേ? അപ്പോ ഇതിലെ എന്റെ ക്യാരക്ടറും ഈ പറയുന്ന പോലെ ലെങ്ത് വെച്ച് അങ്ങനെയൊന്നുമല്ല ഞാൻ ജഡ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു സിനിമയുടെ ഒരു നോട്ടബിൾ പാർട്ടാവുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു ഉദ്ദേശമുള്ളത്. അപ്പോ അത് അങ്ങനെ വരും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി ബാക്കി പ്രേക്ഷകർ കാണുന്ന പോലെ.
പിന്നെ ഇവിടെ മുരുകദോസിന്റെ ഏഹ് ശിവകാർത്തികേയനോടൊപ്പം ഒരു തമിഴ് സിനിമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ ആക്ഷൻ സീക്വൻസുകളൊക്കെ ഉള്ളത്. അതല്ലേ ഉള്ളൂ എന്നുള്ളത് ഞങ്ങളെല്ലാം ഹാപ്പി ആയിട്ടിരിക്കുന്നത്. അത് ചെ- ഏ? അതെ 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 ചെന്നൈയിൽ ചെന്നൈയിൽ നിന്ന് വിശ്വൻ ഷൂട്ടിനിടയ്ക്ക് നിന്നാണ് വന്നത്. ആഹ് അവിടെ മുരുകദോസ് സാറിന്റെ ശിവകാർത്തികേയൻ ആഹ് അഭിനയിക്കുന്ന സിനിമയിൽ വിശ്വേട്ടനാണ് പ്രധാന വേഷം ചെയ്യുന്നത്. അപ്പൊ അവിടെ നിന്നാണ് അദ്ദേഹം വന്നത്. വലിയ ഫൈറ്റ് സീക്വൻസുകളൊക്കെയാണ് അവിടെ നടക്കുന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. ഏഹ്.
ആ, സംവിധായകൻ.
ഇതിനെ പറ്റിയാണോ പറയേണ്ടത്? അല്ല, അതൊരു മുരുകദോസ് ഫിലിം തന്നെയാണ്, ടിപ്പിക്കൽ മുരുകദോസ് ഫിലിം തന്നെയാണ്. ശിവകാർത്തികേയൻ ഒരു വലിയ ബഡ്ജറ്റ് കൊമേഴ്സ്യൽ വലിയ ബഡ്ജറ്റ് മൂവിയാണ്. വലിയൊരു ഒരു വർഷത്തോളം വരുന്ന ഒരു ഷൂട്ടുള്ളൊരു മൂവിയാണ്. ഒരു നല്ല
സംവിധായകൻ അല്ല, ഏഹ് സംവിധായകനാണ്. ഇപ്പം നിലവില് വളരെ ചർച്ചാ വിഷയമായ ചില കാര്യങ്ങളുണ്ട്. അതായത് ജാതി പറയാൻ പാടില്ല സിനിമയിൽ, അതുപോലെ മറ്റു പല പല സമൂഹത്തിൽ നിലനിൽക്കുന്നത് പ- ആയ പല കാര്യങ്ങളും സിനിമയിൽ വന്നു കഴിഞ്ഞാൽ അത് ആ, ഏഹ് ചില ആൾക്കാർക്ക് അത് ഭയങ്കരമായിട്ട് വേദനിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഒരു പ്രത്യേക അജണ്ട വെച്ച് സംസാരിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. ഈ ഒരു സംവിധായകൻ എന്നുള്ള രീതിയിൽ അതിനെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്? ഈ ഒരു സ്റ്റേറ്റ്മെന്റിനോടൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ആ, ഈ സ്റ്റേറ്റ്മെന്റിനെ എങ്ങനെ കാണുന്നു? അതായത് എനിക്ക് സിനിമ ആ, ആരെയും മുറിവേൽപ്പിക്കാനുള്ള ഒരു ഉപകരണം അല്ലെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് ഉറപ്പായിട്ട് എത്ര കാലം സിനിമ ചെയ്തു, അല്ലെങ്കിൽ ഈ മാധ്യമങ്ങളിൽ എത്ര കാലം ഉണ്ടോ അത്രയും കാലം അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ഒരു മത സ- സമൂഹത്തെയും, പ്രത്യേകിച്ച് മതസമൂഹത്തെ മതസമൂഹത്തെ ഒരു കാരണവശാലും പ്രിക്ക് ചെയ്യാനുള്ള, മുറിവേൽപ്പിക്കാനുള്ള ഉപാധിയല്ല ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള മീഡിയം എന്ന് പറയുന്ന സിനിമ. കാരണം ഈ ലോകത്തെല്ലാം നഷ്ടപ്പെട്ടിരിക്കുമ്പോഴും ദൈവമേ എന്ന് വിശ്വസിച്ച്, ഒരു മതത്തിൽ വിശ്വസിച്ച്, ആ, ഒരു ബിലീഫിൽ പോകുന്ന ആൾക്കാരുണ്ട്. അവരുടെ കോൺഫിഡൻസ് കളയുന്ന ഒരു പരിപാടിയും എനിക്ക് എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. പിന്നെ നമ്മളിവിടെ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ ഈ നാടിൻ്റെ നിയമങ്ങളുണ്ട്. ആ, ഇപ്പൊ നമ്മൾ പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി കാണിക്കുന്നത് പോലെ സെൻസർ ബോർഡും അതിനെ നിഷ്കർഷിച്ചിരിക്കുന്ന ആൾക്കാരും എന്ത് പറയുന്നോ അതിനെ പാലിച്ചുകൊണ്ട് സിനിമ ചെയ്യാന്നുള്ളതാണ് ഞാൻ പറയുന്ന കാര്യം. അതിനൊന്നും വെല്ലുവിളിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരാളല്ല ഞാൻ പേഴ്സണലി.
അല്ല.
ജിസേട്ടാ, അപ്പം എന്തായാലും സക്സസ്ഫുൾ ആയിട്ട് സിനിമ വരട്ടെ ഞങ്ങൾ ആശംസിക്കുന്നു. ഒരുപാട് പേരെ കഷ്ടപ്പാടാണ്. ജിസേട്ടന്റെ ഫസ്റ്റ് എക്സ്പെരിമെന്റ് കൂടിയാണ്, അത് വലിയൊരു ഹിറ്റ് ആവട്ടെ.
അതെ,
അപ്പം ഇരുപത്തിനാലാം തീയതി കാണാൻ വരുന്ന പ്രേക്ഷകരോട് എന്താണ് പറയാനായിട്ടുള്ളത്?
ഇരുപത്തിനാലാം തീയതി കാണാൻ വരുന്ന പ്രേക്ഷകരോട്, ആ, നമ്മൾ എല്ലാ സിനിമയും, ഞങ്ങളുടെ സിനിമ മാത്രമല്ല എല്ലാ സിനിമയും വളരെ ഹാർഡ് വർക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന സിനിമകളാണ്. അപ്പോൾ കോവിഡൊക്കെ വന്നിരിക്കുന്ന സമയത്ത് നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, അല്ല നമ്മൾ ആശങ്കപ്പെട്ടിട്ടുണ്ട്, ഇനിയൊരു നല്ല കാലം ഉണ്ടാവോ, തിയേറ്ററിലേക്ക് ആൾക്കാർ തിരിച്ചു വരുമോ എന്നൊക്കെയുള്ള. പക്ഷെ അതൊക്കെ മാറിയിട്ട് മലയാളം സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സുകൊണ്ട് ആയിരം സല്യൂട്ട് അടിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുന്നത്. എന്ത് തരം കണ്ടന്റും എന്ത് തരം കണ്ടന്റും നല്ലതാണെങ്കിൽ, എത്ര റിവ്യൂ ബോംബിംഗ് ഉണ്ടെങ്കിലും നല്ല സിനിമ വിജയിപ്പിക്കുന്ന പ്രേക്ഷകരെ, അവരെ തന്നെയാണ് ഞങ്ങൾക്ക് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരു രീതിയിലുള്ള ആ, വീരവാദമോ ക്ലെയിമോ ഈ സമയത്ത് ഞങ്ങൾ ചെയ്യുന്നില്ല. ഇരുപത്തിനാലാം തീയതി നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കും തലവൻ എങ്ങനെയുണ്ടെന്നുള്ളത്. നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കാനുള്ള രീതിയിൽ പക്ക കൊമേഴ്ഷ്യൽ സിനിമയായിട്ടാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ബാക്കിയെല്ലാം ഞങ്ങൾ പ്രേക്ഷകനെയും ദൈവത്തിനെയും മാത്രം വിശ്വസിക്കുന്നു. നിങ്ങൾ ഫസ്റ്റ് ഡേ തന്നെ പടം കാണണം. നിങ്ങൾക്ക് എന്ത് തന്നെ തോന്നിയാലും ആത്മാർത്ഥമായിട്ടുള്ള ഹോണസ്റ്റ് ഒപ്പീനിയൻ നിങ്ങളുടെ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എഴുതണം, നിങ്ങൾ പറയണം.
Thank you.